ഹലോ ഫ്രണ്ട്സ്, YT_FOX-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളങ്ങനെ ക്വിക്ക് മാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ക്വിക്ക് മാച്ചിലാണ് നമ്മൾ കളിക്കുന്നത്. ഫസ്റ്റ് ടൈമല്ല, കുറേ ദിവസം കൊണ്ട് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ക്വിക്ക് മാച്ച്. നമ്മൾ ട്രെയിനിങ് പോലെ കളി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയാണ് ക്വിക്ക് മാച്ചൊക്കെ കളിക്കുന്നത്. നമ്മളിങ്ങനെ പറന്നിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ആണെങ്കിൽ നല്ല എനിമി ഇറങ്ങുന്ന സ്ഥലം. എനിമിയൊക്കെ അങ്ങും ഇങ്ങുമൊക്കെ ഇറങ്ങുന്നുണ്ട്. നമ്മൾ ഇറങ്ങുന്നിടത്ത് എനിമി ഇറങ്ങുന്നത് ഒറ്റ അങ്ങ് അറ്റത്തിറങ്ങണം. നമ്മളങ്ങനെ സമാധാനത്തിൽ താഴെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സോളോ വേഴ്സസ് സ്ക്വാഡാണ് പ്രത്യേകിച്ച് കളിക്കുന്നത്. Solo versus squad, solo versus squad നമ്മൾ എത്ര കില്ലെടുക്കുമെന്ന് നോക്കാം. നമ്മൾ ഇറങ്ങി തോക്കൊന്നും കിട്ടിയില്ലല്ലോ. പേന ഹെൽമെറ്റ് മാത്രമേ കിട്ടിയുള്ളൂ. പേന ഹെൽമെറ്റും വെച്ചുകൊണ്ട് പോയപ്പോഴാണ് ഒരു കണ്ണ് കിട്ടിയത്. SKS, അത് SKS തന്നെ തോന്നുന്നു. SKS വെച്ച് തന്നെ അതിൻ്റെ എയിം പോലും കറക്റ്റ് ആവുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ നാളെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ എൻ്റെ എയിം അസിസ്റ്റൊക്കെ ഞാൻ ഓഫ് ചെയ്താണ് ഇട്ടത്. ബോഡിയിൽ അങ്ങനെ കഷ്ടപ്പെട്ട് കൊള്ളിച്ച് അവനെ അടിച്ച് നോക്കാക്കിയിട്ടുണ്ട്. അവനെ അടിച്ച് ഫിനിഷ് ചെയ്ത് അവൻ്റെ കയ്യിൽ സ്കാറുണ്ട്. ആ സ്കാർ കൊടുത്ത് നമുക്ക് സെറ്റാക്കി. സ്കാറിനിട്ട് അവൻ അടിച്ചില്ല എന്നെ മണ്ടായി. നമ്മളടുത്ത് വന്നപ്പോഴാണ് ഇവിടെ രണ്ടുപേര് വന്നപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിയായിരുന്ന ഒരുത്തനെ അടിച്ചിട്ട് അവന്മാർ തന്നെ ചെറുതായിട്ടൊരു ഡാമേജ്. നമ്മൾ അവനെ അടിച്ചിട്ട് ബുള്ളറ്റ് നമ്മൾ SKS അടിച്ച് തീർത്തിട്ടുണ്ട്. അങ്ങനെ മറ്റവനെ എടുക്കാൻ വേണ്ടി പോയപ്പോൾ പുറത്തുള്ളവനെയും കൂടി നമ്മളങ്ങനെ എടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഫിനിഷ് ചെയ്ത് അവൻ്റെ ലൂട്ട് ബോക്സിൽ വല്ലതും ഉണ്ടാകുന്നു, ഫ്രീ ആയിട്ട് തരുമോ നോക്കി. ഫ്രീ ആയിട്ടൊന്നുമില്ല, അവന്മാർ ഡ്രസ്സ് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളടുത്ത് ഗണ്ണെടുക്കാൻ വേണ്ടി അവൻ്റെ കയ്യിൽ വന്നു അപ്പോൾ അവൻ്റെ കയ്യിൽ ഒന്നുമില്ല, തുണി മാത്രമേ ഉള്ളൂ. എല്ലാവരും തുണി മാത്രമേ ഇട്ടുള്ളൂ. അങ്ങനെ നമ്മൾ സെറ്റാക്കി നമ്മളത് ഓടിപ്പോവാണ്. അപ്പോഴാണ് ഇവിടുന്ന് ഒരു ഇവിടെയൊക്കെ അപ്പുറത്തൊക്കെ ഫൈറ്റ്, നല്ല ഫൈറ്റ് നടക്കുകയാണ്. ഫൈറ്റ് നടക്കുന്ന ശബ്ദം നല്ലതായിട്ട് കേൾക്കാം. ഞാൻ സൗണ്ട് ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റാത്തത്. നല്ല ഫൈറ്റ് നടക്കണം അപ്പുറത്ത്. അതുകൊണ്ട് നമ്മളിങ്ങനെ ഇപ്പുറത്തെ സ്ഥലത്ത് വന്ന് ഇപ്പുറത്തെ സ്ഥലത്തുനിന്ന് ഗണ്ണ് വല്ലതും കിട്ടുമോ നോക്കിയപ്പോൾ ബാഗും കിട്ടി. ബാഗും എടുത്ത് നമ്മളങ്ങനെ വെസ്റ്റൊക്കെ എടുത്ത് സെറ്റാക്കി നമ്മളടുത്ത് തോക്കുണ്ടാകുന്ന കിടക്കണ ഒരു തോക്ക് ബുള്ളറ്റ്. നമ്മളിരുന്ന് സ്കാറ് കളഞ്ഞിട്ട് നമുക്കിതെടുക്കാം. സ്കാറ് കളഞ്ഞ് നമുക്കിത് കൊടുത്ത് നമുക്ക് പോകാം. DP കിട്ടി. SKS കളഞ്ഞ് നമുക്ക് DP എടുക്കാം, അതാണ് നല്ലത്. DP ഇട്ടുള്ള മാരകമായ കളിയൊക്കെ നമുക്ക് നോക്കാം. ഇവിടെ ശബ്ദമുള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നോക്കുന്നത്. അപ്പുറത്ത് എനിമി ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ നല്ല ഫൈറ്റാണ് നടക്കുന്നത്. അങ്ങനെ നമ്മളിവിടെ നിന്ന് നോക്കിയാണ്, നോക്കി നോക്കി എന്നിട്ട് എനിമീനെയൊന്നും കാണാനില്ല. മുകളിൽ വല്ലതും ഉണ്ടോ? അവിടെ ഫൈറ്റ് നടക്കണോണ്ട് എനിക്ക് നല്ല മനസ്സിലാവും ശബ്ദം. ഞാൻ ഇതിൽ ശബ്ദം ഓഫ് ചെയ്തിട്ടിരിക്കുന്നത് ശബ്ദം മനസ്സിലാവണോണ്ട് നമ്മളങ്ങനെ ഇവിടുന്ന് കറങ്ങി പോകാമെന്ന് വിചാരിച്ചു. കറങ്ങി വീട് അപ്പുറത്തെ വീട്ടിൽ ലൂട്ട് ചെയ്യുക. അവിടെ എനിമി ഉണ്ടോ? എനിമി ഇല്ലയെന്ന് തോന്നുന്നു. നമ്മളെന്തായാലും അങ്ങോട്ട് പോവുകയാണ് ഗൈസ്. നമ്മളങ്ങനെ അപ്പുറത്തെ വീട്ടിലോട്ട് അങ്ങനെ ഓടി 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 പോയാണ്. പോയി ലൂട്ട് കൊടുത്ത് നമുക്ക് സെറ്റാവാം. ലൂട്ടെടുക്കാൻ വേണ്ടി നമ്മളങ്ങനെ ഓടണം. ചാടി ചാടി കയറണമില്ല, ചാടുന്ന കറക്റ്റ് സ്ഥലം വെച്ച് കയറണം. അല്ല അടുത്ത റൗണ്ട് അങ്ങനെ കയറിയിട്ടുണ്ട്. നമ്മളെ ഗണ്ണൊന്നുമില്ല. ഗണ്ണ് എന്തായാലും ഗണ്ണ് കയ്യിൽ നല്ല ഗണ്ണുള്ളതുകൊണ്ട് വേറെ വിഷയമൊന്നുമില്ല. ഇതിന് നമുക്ക് മുകളിലോട്ട് കയറി വല്ലതും ഉണ്ടാകുമോ?
ഡ്രിങ്ക് മാത്രമേ ഉള്ളൂ. ഡ്രിങ്കും എടുത്ത് നമ്മൾ അങ്ങനെ സെറ്റാക്കി താഴോട്ട് പോവുകയാണ് ഗൈസ്. താഴോട്ട് ബോട്ട് കളിയാണ് കളിക്കുന്നത്, ബോട്ടിനെ പോലുള്ള ബോട്ട് കളി. എന്നാലും കുഴപ്പമില്ല. അതുകൊണ്ട് നമ്മളങ്ങനെ സെറ്റാക്കി അങ്ങോട്ട് നോക്കിയാണ്. അവിടെയൊക്കെ ഫൈറ്റ് നടക്കുന്നതുകൊണ്ടാണോ അവിടെ എനിമി ഉണ്ടെന്ന് അവിടെ ഒരു ചത്ത പെട്ടി കിടക്കണം. അതുകൊണ്ട് നമ്മൾ സോണിലാണ് നിൽക്കുന്നത്. എന്നാലും നമ്മൾ ഇത് മുകളിലോട്ട് പോയാണ്. അവിടെയാണ് കുറച്ച് സോൺ അഡ്വാൻറ്റേജ് കൂടുതൽ. അങ്ങനെ നമ്മൾ അങ്ങോട്ട് ഇതാ പടപടാന്ന് ഓടി ഓടി കയറുകയാണ്. അങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതുവരെ കണ്ട് ലൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ് ചെയ്ത് പോറാണ്. നമുക്ക് ഇവിടുന്ന് നമുക്ക് നോക്കി അടിക്കാൻ നോക്കിയപ്പോഴാണ് ഇതോ അവിടെ ഒരു എനിമി ഇതോ ഇതോ പോണത്. അവൻ സ്കോപ്പ് ചെയ്യുന്ന മുമ്പ് അവ അടിച്ചിട്ട്. Thanks for watching. അടുത്ത വീഡിയോ ആയിട്ട്.